Hi friends, welcome to Road to Job. നമ്മൾ നോക്കാൻ പോകുന്ന കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൻ്റെ പുതിയ നോട്ടിഫിക്കേഷനാണ്. പന്ത്രണ്ട് ഓഗസ്റ്റിനാണ് ഈ നോട്ടിഫിക്കേഷൻ പുറത്തു വന്നത്. ഷിപ്പ് ഡ്രാഫ്റ്റ്മാൻ ട്രെയിനി വാക്കൻസിയാണ് ഇതിൽ നോട്ടിഫൈ ചെയ്തിട്ടുള്ള പോസ്റ്റ്. രണ്ട് തരം ജോലിയാണ് ഇതിൽ നോട്ടിഫൈ ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ ജോലിയുടെ ക്വാളിഫിക്കേഷൻ നോക്കാൻ പോവാണ്. Ship draftsman trainee mechanical, pass in S S L C, three year diploma in mechanical engineering from state board with sixty percentage mark. രണ്ടാമത്തേത് ship draftsman trainee electrical, pass in S L C, three year diploma in electrical engineering from a state board with sixty percentage mark നിർബന്ധമാണ്. ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ടിംഗ് ഡേറ്റ് വരുന്നത് ഫോർട്ടീൻ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്. Last date of application thirty first August ആണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന വാക്കൻസി ഡീറ്റെയിൽസ് ആണ്. Ship draftsman trainee mechanical general twenty six, O B C പത്ത്, എസ് സി ആറ്, ഇ ഡബ്ല്യു എസ് നാല്, ടോട്ടൽ നാൽപ്പത്താറ് post. Ship draftsman trainee electrical general nine, O B C six, S C two, E W S one, total പതിനെട്ട്. അങ്ങനെ ടോട്ടൽ റിസർവേഷൻ നോക്കുകയാണെങ്കിൽ general thirty five, O B C പതിനാറ്, എസ് സി എട്ട്, ഇ ഡബ്ല്യു എസ് അഞ്ച്, ടോട്ടൽ അറുപത്തിനാല് പോസ്റ്റാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ട്രെയിനിങ്ങിനെ കുറിച്ചാണ്. പീരീഡ് ഓഫ് ട്രെയിനിങ് രണ്ട് വർഷമാണ്. അതിൽ ആദ്യത്തെ വർഷം പെർഫോമൻസ് ഇവാലുവേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഫസ്റ്റ് ഇയർ ട്രെയിനിങ്ങിൻ്റെ പെർഫോമൻസ് വളരെ മികച്ചതായിരിക്കണമെന്നാണ് ഈ നോട്ടിഫിക്കേഷനിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. Second year of training will be provided only to successful candidates. Individual performance in first year and second year വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇനി വരാൻ പോകുന്ന ഷിപ്പ് യാർഡിൻ്റെ കോൺട്രാക്ച്വൽ പോസ്റ്റിലേക്ക് പരിഗണിക്കപ്പെടുന്നത് ഇൻഡിവിജ്വൽ പെർഫോമൻസ് കാഴ്ചവെച്ച ട്രെയിനീസിനെ ആയിരിക്കും. ഇനി പറയാൻ പോകുന്ന സ്റ്റൈപ്പൻഡിനെ കുറിച്ചാണ്. അതുകൂടാതെ തന്നെ ഇതിൽ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുള്ളത് compensation of for extra hours of work. First year പതിനാലായിരം stipend, extra work four thousand four hundred and fifty. Second year ഇരുപതിനായിരം ആയിരിക്കും സ്റ്റൈപ്പൻഡ്. അതുകൂടാതെ കോമ്പൻസേഷൻ ഫോർ എക്സ്ട്രാ അവേഴ്സ് അയ്യായിരം. Upper age for this post ഇരുപത്തഞ്ചാണ്. അതായത് ഒന്ന് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ശേഷം ജനിച്ചവർക്ക് മാത്രമേ ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റൂ. റിസർവ്ഡ് കാറ്റഗറിക്ക് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പർ ഏജ് ഒ ബി സിക്ക് ത്രീ ഇയേഴ്സും എസ് സി കാൻഡിഡേറ്റ്സിന് ഫൈവ് ഇയേഴ്സും റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്.
മെത്തേഡ് ഓഫ് സെലക്ഷൻ നോക്കുവാണെങ്കിൽ phase one objective type online test ആയിരിക്കും, ഫേസ് ടു പ്രാക്ടിക്കൽ ടെസ്റ്റ് ആയിരിക്കും. രണ്ട് പോസ്റ്റിനും സെയിം ആണ്. അപ്പോൾ ഫസ്റ്റ് ഷിപ്പ് ഡ്രാഫ്റ്റ്സ്മാൻ ട്രെയിനി മെക്കാനിക്കലും സെക്കൻഡ് ഷിപ്പ് ഡ്രാഫ്റ്റ്സ്മാൻ ട്രെയിനി ഇലക്ട്രിക്കലും. Method of selection and mark നോക്കുവാണെങ്കിൽ ഡിപ്ലോമ മാർക്ക് ഡിപ്ലോമ മാർക്ക് ഇരുപത് മാർക്കിലായിരിക്കും. Phase one objective type online test fifty mark, phase two practical test in C A D software മുപ്പത് മാർക്കായിരിക്കും. അങ്ങനെ ടോട്ടൽ ഹൺഡ്രഡ് മാർക്കിലായിരിക്കും ടെസ്റ്റ്. ഇനി എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ് സെൻറ്റർ ഓഫ് എക്സാമിനേഷൻ. അത് കൊച്ചിയിലായിരിക്കും. ഫേസ് വൺ എക്സാമിനേഷൻ കൊച്ചിയിൽ ഏതെങ്കിലും ഒരു സെൻറ്ററിലായിരിക്കും ഫേസ് വൺ എക്സാമിനേഷൻ നടക്കാൻ പോകുന്നത്. ഇനി എങ്ങനെയായിരിക്കും ഫേസ് വൺ ടെസ്റ്റ്? അതിൽ main objective type online test ആയിരിക്കും. സിക്സ്റ്റി മിനിറ്റ്സ് ഡ്യൂറേഷനാണ്. General part A and subject related part B, രണ്ട് പാർട്ടായിട്ടായിരിക്കും എക്സാമിനേഷൻ. അപ്പോൾ പാർട്ട് എ ജനറൽ നോളജ് അഞ്ച് ക്വസ്റ്റ്യൻ, ഇംഗ്ലീഷ് ലാംഗ്വേജ് അഞ്ച് ക്വസ്റ്റ്യൻ, റീസണിങ് അഞ്ച് ക്വസ്റ്റ്യൻ, ആപ്റ്റിറ്റ്യൂഡ് അഞ്ച് question, subject related part two ആണ് മുപ്പത് ക്വസ്റ്റ്യൻ. അങ്ങനെ total fifty question. Each question carries one mark. അതുപോലെ തന്നെ മെയിനായിട്ട് നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. ഓരോ കാറ്റഗറിക്കും, അതായത് ജനറൽ കാറ്റഗറിക്കും റിസർവ്ഡ് കാറ്റഗറിക്കും ഫേസ് വൺ എക്സാമിനേഷന് മിനിമം പാസ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ജനറൽ കാറ്റഗറിക്കും ഇ ഡബ്ല്യു എസിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് മതി. ഒ ബി സിക്ക് forty five percentage, S C കാൻഡിഡേറ്റ്സിന് forty percentage mark മതിയാവും ഫേസ് വൺ എക്സാമിനേഷൻ ക്വാളിഫൈ ചെയ്യാനായിട്ട്. ഒരു പോസ്റ്റിന് ആറ് ഉദ്യോഗാർത്ഥികളെയാണ് ഫേസ് ടു പ്രാക്ടിക്കൽ ടെസ്റ്റിന് പരിഗണിക്കുക. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വരുമ്പോൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് മറക്കാതെ കയ്യിൽ സൂക്ഷിക്കുക. കൂടാതെ സെൽഫ് അറ്റസ്റ്റ് കോപ്പീസും അത് നമ്മുടെ കയ്യിലുണ്ടാവണം. സർട്ടിഫിക്കറ്റ്സ് ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ ഫേസ് ടു പ്രാക്ടിക്കൽ ടെസ്റ്റിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റൂ. ഫേസ് ടു പ്രാക്ടിക്കൽ ടെസ്റ്റ് കൊച്ചിയിലായിരിക്കും കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. ഫേസ് ടു പ്രാക്ടിക്കൽ ടെസ്റ്റിൻ്റെ റിസൾട്ട് പേഴ്സൻറ്റൈൽ സ്കോറിനനുസരിച്ചായിരിക്കും. എല്ലാവർക്കും അറിയാം പേഴ്സൻറ്റൈൽ സ്കോർ എന്താണെന്ന്. പേഴ്സൻറ്റൈൽ കണക്കാക്കുന്നത് ഫേസ് ടു പ്രാക്ടിക്കൽ അറ്റൻഡ് ചെയ്ത എല്ലാ ഉദ്യോഗാർത്ഥികളുടെയും റിലേറ്റീവ് പെർഫോമൻസ് അനുസരിച്ചായിരിക്കും. The topper performer will get thirty mark. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസിനെ കുറിച്ചാണ്. Minimum qualification stipulated must be from a university examination board or appropriate statutory authority or state or central government.
Applicant having qualification equivalent to any prescribed qualification should submit equivalency certificate. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും ഇക്വലൻ്റ് ആയിട്ടുള്ള കോഴ്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. പ്രിസ്ക്രൈബ്ഡ് ക്വാളിഫിക്കേഷൻ മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ ഓവർ ക്വാളിഫിക്കേഷൻ ആയിട്ടുള്ള കോഴ്സുകൾ സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ആപ്ലിക്കേഷൻ ഫീ അറുന്നൂറ് രൂപയാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. മുപ്പത്തൊന്ന് ഓഗസ്റ്റ് വരെ ആപ്ലിക്കേഷൻ ഫീ പേയ്മെൻറ്റ് നടത്താം. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ഫ്രീ ആയി അപ്ലൈ ചെയ്യാൻ പറ്റും. ഒരു ആപ്ലിക്കേഷൻ ഫീയും ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഇനി എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് നോക്കാം. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കരിയർ പേജിലാണ് പോകേണ്ടത്. അതിൽ രജിസ്ട്രേഷൻ പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്. പതിനാല് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ടിംഗ് ഡേറ്റ്. മുപ്പത്തൊന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും, അർഹരായ എല്ലാവരും അപ്ലൈ ചെയ്യുക. ഈ ജോലി സംബന്ധമായ ഏതെങ്കിലും ഡൗട്ടോ അതുപോലെ തന്നെ ക്വയറീസ് ആവശ്യമായി വന്നാൽ ഈ മെയിൽ I ഡിയിലേക്ക് അയക്കാവുന്നതാണ്. അവർ റിപ്ലൈ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ no T A D A shall be paid to candidates for attending the selection. Next, call letters for short listing post വഴി വരുന്നതല്ല, അതിനായി വെയിറ്റ് ചെയ്യരുത്. Download call letter from Cochin Shipyard official website. ഇനി അടുത്തതായി പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. വെയിറ്റിംഗ് ലിസ്റ്റുകാർക്കായിരിക്കും ഇത് വളരെയധികം ഉപകാരപ്രദമാകുമെന്നാണ് എൻ്റെ വിശ്വാസം. റാങ്ക് ലിസ്റ്റ് പതിനെട്ട് മാസത്തെ വാലിഡിറ്റി ഉണ്ടാവും. ആ ഈ പതിനെട്ട് മാസം കണക്കാക്കുന്നത് ലാസ്റ്റ് കാൻഡിഡേറ്റ് റിപ്പോർട്ട് ചെയ്തത് മുതൽ പതിനെട്ട് മാസത്തേക്ക് റാങ്ക് ലിസ്റ്റ് വാലിഡിറ്റി ഉണ്ടാവുന്നതാണ്. അപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് കാൻഡിഡേറ്റ്സിന് അത് ഉപകരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അപ്ലൈ ചെയ്യാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ കാണിച്ചിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുകയോ ചെയ്താൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. Thank.